പ്രവാചകൻ എവിടെന്ന് പറയുകയാണ് രണ്ട് വാചകങ്ങളും മുത്തിനുപി എവിടെന്ന് പഠിപ്പിച്ചിടന്നോ ഒന്നാമത്തെ വാചകമാരെങ്കിലും പറഞ്ഞു അതള്ളാഹുവിന്റെ അറിഷിന്റെ മുന്നിലേ പിന്നെ നിൽക്കാറുള്ളൂ അള്ളാഹുവിന്റെ അറിശിന്റെ മുന്നിലേ നിൽക്കാറുള്ളൂ ഏത് വാചകമെന്നറിയുമോ ധികമായി പറഞ്ഞു പഠിച്ചോ ഓർമ്മ വേണ്ടേ മരിക്കുന്ന സമയത്ത് പറയാൻ നിനക്ക് ഓർമ്മ വേണ്ടേ അല്ലാഹു അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ രണ്ടാമതായിട്ട് അല്ലാഹുവിന്റെ പ്രവാചകം പറയുകയാണ് ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ അതിന്റെ പ്രതിഫലം നിറയുകയാണ് കാരണം പ്രവചിക്കാൻ കഴിയില്ല ആ ആദിക്കറിന്റെ പ്രതിഫലം എന്താണെന്ന് പറയാ ആകാശത്തിന്റെയും ഭൂമിയുടെയും നിറയുകയാണ് രണ്ടാമത്തെ പഠിക്കാനുള്ള പഠിക്കാനുള്ള ഭാഗ്യം ഭാഗ്യം നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ അപ്പൊ പഠിച്ച ഒരു ദിക്കുരേതോ അതോ മറ്റേ ചങ്ങാതി തെങ്ങിന്റെ മുടി കയറിയതുപോലെ ആകത്തില്ലല്ലോ ഇൻഷാ അല്ലാ അള്ളാഹു ജീവിതത്തിൽ ചെയ്യാൻ ഭാഗ്യം തെരുമാറാകട്ടെ ഇത് നിങ്ങൾക്ക് പറഞ്ഞു എന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് സ്വർഗത്തി പോകാൻ പറ്റുമോ അതാ ഞാൻ ഇതിങ്ങനെ പറയണേ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തിരുമാറാകട്ടെ രണ്ട് രണ്ട് അള്ളാഹുവിന്റെ റസൂലപടന്ന് പറയുകയാണ് ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ നന്മ നിറയ്ക്കുന്ന രണ്ടാമത്തതിക്കറേതെന്നറിയുമോ അല്ലാഹുവാഹു തങ്ങളെ പറയുകയാ ഒരുമിച്ച് പറയാൻ കഴിയുന്ന ഈ പ്രതിഫലം കാരണം ആകാശത്തിന്റെയും ഭൂമിയുടെയും നന്മ ഇങ്ങനെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിയുന്നില്ലാശത്തിന്റെയും പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ പറയണേ ദിക്കറികൾ അധികമായിട്ട് പറയണേ ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ദിക്കറുകൾ ഉണ്ട് മഹാനായി നബി മുഹമ്മദ്

ബി അലിഹി അസലാമിന്റെ അടുക്കലൂടെ കടന്നു പോവുകയാണ് ആ സമയത്ത് ഇബറാഹി നബി ചോദിക്കുന്ന ജിബിരി നബി അലി അസലാ ചോദിക്കുമ്പോ അവിടെ അവസാന അവസാന പ്രവാചകനാട് പ്രവാചകനായ മുഹമ്മദ് റസൂലിനെ വിളിച്ചു നബിയേ യാട് മു വിളിച്ചിട്ട് പറയുന്ന ദാസന്മാരോട് അങ്ങയുടെ സമുദായത്തിനോട് സുഖത്തിലും മരം നട പറയണേ നബിയേ ഇബറാഹിനി പറയുകയാ മഹറാജിന്റെ യാത്രയിൽ ഇബറാഹിനി മുത്തിനബിയോട് പറന്ന് കൊടുക്കുകയാണ് അമ്മയുടെ സമുദായത്തോട് പറയണമോ അമ്ബാഹുവിന്റെ സ്വർഗത്തിൽ ഒരുപാട് മരണ സ്വർഗത്തില് ഒരുപാട് മരം നടാന് അങ്ങയുടെ സമുദായത്തോട് പറഞ്ഞു കൊടുക്കണം നബിയേ അള്ളാഹുവിന്റെ പ്രവാചകം ചോദിച്ചു എങ്ങനെയാ സ്വർഗത്തിൽ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുകയാ അള്ളാഹുവിന്റെ പറഞ്ഞു കൊടുത്ത ഒരു ദിക്റുണ്ട് അള്ളാഹുവേ അത് സ്വർഗത്തിലും മരം നടന്ന ദിക്കറാണ്

നമ്മളെയൊക്കെ അറിയുന്നുണ്ട് നമ്മുടെയൊക്കെ സ്വഭാവം അറിയുന്നുണ്ടായിരിക്കാം പറഞ്ഞു കൊടുത്തത് എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ പോകട്ടെ എന്ന് കാരണം വിവാദത്തിൽ വളരെ പുറകോട്ടാ നമ്മളൊക്കെ അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തത് അമ്പത് വക്കത്ത് അഞ്ചാക്കിയ കഥയൊക്കെ അറിയാമല്ലോ ഈ അമ്പത് വക്കത്ത് അഞ്ചു വക്കത്തായതെങ്ങനാ പറഞ്ഞു കൊടുത്തില്ലേ അള്ളാഹ് എന്റെ സമുദായത്തിന്റെ അവസ്ഥ തന്നെ അമ്പതായിട്ട് അഞ്ചാക്കി തന്നില്ലേ എന്റെ ഇബ്രാഹിം നബി പറഞ്ഞു കൊടുത്തു സ്വർഗത്തിൽ കഴിമിന്റെ അത്രയും മരം നട്ടുപിടിപ്പിക്കണം അള്ളാഹുഭാഗ്യന്തരുമാറാകട്ടെ നട്ടൂടെ അങ്ങനെ പോവാണോ രാവിലെ വണ്ടി വിളിച്ച് സ്വർഗത്തിൽ മരം നേടാൻ നാളെ രാവിലെ ഏ പോണോ അവിടെ ആ അവിടെ ഇവിടെ ഏക്കറി കണക്കിനും വാങ്ങിച്ചിരുന്ന പോലെ സ്വർഗത്തിൽ കുറച്ച് ഏക്കറി കടക്കട്ടെ മഹാനായ റസൂലിഹു അലഹി തങ്ങൾ പറഞ്ഞു ഹൗല ലാഹൗല വലാ കൂവത്ത ഇല്ലാ ആ ദിഖർ ഇങ്ങനെ പറഞ്ഞ സ്വർഗത്തിലും മരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ഇൻഷാ അല്ലാ ഇബ്രാഹിം നബി പറഞ്ഞു കൊടുത്ത ദിഖറ അപ്പൊ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ ആ ദിഖറോ പറയുവാ എല്ലാവരും ലാഹവലുവാബിൽ തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള മരുന്നുണ്ടെന്നാണ് ലാഹൗല എന്ന് പറയുന്ന ലേഖം കഴിക്കണോന്നരോ അവസ്ഥ പറയാറുണ്ട് ഈ ലാഹവുല എന്ന് പറയുന്നത് നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു ദിഖറല്ല ആ ദിക്കറിന് തൊണ്ണൂറ്റി ഒൻപത് രോഗങ്ങൾക്കുള്ള മരുന്നുണ്ട് അതിലെ ഒരു രോഗമാണ് മനസമാധാനം അതിലേക്ക് കിട്ടാത്ത പൈസ കൊടുത്താലും മാറാത്ത രോഗമാ അത് മനസമാധാനം ആ രോഗം മാറാനുള്ള മരുന്നാണെന്ത്ഹവുലേഖ്യം അതിങ്ങനെ കഴിക്കാനാ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സമ്പത്ത് വേണോ സമ്പത്ത് വേണോ ഒറ്റ ദിവസം കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ടായ ഒരു സഹാബിയുണ്ട് ഒറ്റ രാത്രി നേരം വെളുത്തപ്പോ കോടിക്കണക്കിന് എത്രയോ ഒട്ടകങ്ങൾ ഒരുപാട് സമ്പത്ത് കൊടുത്തു അപ്പൊ ഈ സമ്പത്തെല്ലാം കണ്ടപ്പോ വീടിന്റെ മുറ്റത്ത് കാണാതായ മകൻ സഹാബിയ ഈ കാണാതായ മകൻ കോടിക്കണക്കിന് സമ്പാദ്യവുമായി വീടിന്റെ മുറ്റത്ത് വന്നപ്പോ വാപ്പ പറഞ്ഞു ഇതൊന്നും ഇവിടെ വേണ്ട വേണ്ടിഅലി ആ തങ്ങളുടെ മുന്നിൽ പോയി മസല ചോദിച്ചു പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു ദിക്കറു പറഞ്ഞതിന്റെ മഹത്വ അല്ല കൊടുത്താ എടുത്തോളെ അപ്പൊ ഒരൊറ്റ ദിക്കറ് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എന്തുണ്ടാകും സമ്പത്തിൽ അപിവൃദ്ധി ഉണ്ടാകും അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ വേണോ ഏഹ് ഇതൊക്കെ വേണോ സമ്പത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ സ്വഭാവമൊക്കെ മാറും എങ്കിലും നല്ല സമ്പത്ത് ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാനുള്ള സമ്പത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കച്ചവടമൊക്കെ തകർന്ന് തരിപ്പണമാവുകയാണ് വല്ലാത്ത രോഗങ്ങൾ വരികയാണ് സമ്പത്ത് മുഴുവനും നഷ്ടപ്പെട്ടു പോവുകയാണ് വലിയ വലിയ രോഗങ്ങൾ കിടന്ന് വരികയാണ് കുടുംബത്തിൽ പ്രയാസങ്ങൾ വരികയാണ് മക്കൾക്ക് രോഗമായി മരണപ്പെടുന്നുണ്ട് ഇതുപോലെയുള്ള വലിയ വലിയ ആപത്തുകളുണ്ടല്ലോ ആ ആപത്തുകളിൽ നിന്ന് അള്ളാഹു നിന്നെ സംരക്ഷിക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നിസ്കരിക്കുന്ന എല്ലാ ഭാഗത്ത് നിന്നുള്ള ആപത്തുകളെ തൊട്ട് എല്ലാ ഭാഗത്ത് നിന്നും ആപത്തുകളെ തൊട്ട് ആ സംരക്ഷണം കൊടുക്കും രണ്ട്

അള്ളാഹു ഇഷ്ടപ്പെടുന്നു അല്ലാഹുവിന്റെ പ്രവാതകൽ ഇഷ്ടപ്പെടുന്നു മലകൾ ഇഷ്ടപ്പെടുന്നു സ്വാനിഹീങ്ങൾ ഇഷ്ടപ്പെടുന്നു എല്ലാവരുടെ ഹൃദയത്തിലും അല്ലാഹു നിനക്കൊരു സ്ഥാനം തരുകയാ അല്ലാഹു ആദരിച്ചവരുണ്ടല്ലോ സ്വാനഹീങ്ങൾ ഉണ്ടല്ലോ എല്ലാവരും നിന്നെ സ്നേഹിക്കുകയാണ് തങ്ങൾ പറഞ്ഞു സ്വാലിഹീങ്ങളായ ആൾക്കാർ നിന്നെ അസൂയപ്പെട്ടിട്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല നമ്മൾ ചിന്തിക്കും എനിക്ക് പത്തും അറുപതും വയസ്സുണ്ട് എന്നെ ആരും ബഹുമാനിക്കുന്നില്ല ഓനെ എന്താ അത് അത് അള്ളാഹു അങ്ങനെ ചില ആൾക്കാരോട് വല്ലാത്ത സ്നേഹം

ചിലരുടെ വാക്കിൽ അള്ളാഹു അല്ലാത്ത അസറു വെച്ചിട്ടുണ്ട് അത് തഹുജു നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ മനുഷ്യനല്ല കൊടുക്കുന്ന ഒരു ഭാഗ്യവാണ് ഒരു വാക്ക് പറഞ്ഞാൽ മതി അലഹമ്മില്ല റാഹത്താകും ചിലപ്പോ താടി കാണില്ല തഴമ്പ് കാണില്ല ഒന്നുണ്ടാവില്ല വലിയ ഹജ്ജോ ഹാജിയാരോ സെക്രട്ടറിയോ പ്രസിഡന്റോ ഇമാമൊന്നും ആവണമെന്നില്ല ചില ആൾക്കാർ സ്കരിക്കുന്ന ചില പണ്ടുള്ള ചില പാപ്പമാരുണ്ട് പള്ളിയുടെ ഫ്രണ്ടിലൊക്കെ ഇരിക്കും നമുക്ക് ഞങ്ങളുടെ പത്രാർത്ഥം കണ്ടിട്ട പണ്ടൊക്കെ ചില പള്ളിയുടെ പോയിട്ട് പോരെ അത്ത ഒന്ന് വാ ചെയ്തേക്കണം അത് മതി ചിലരൊക്കെ എത്രയോ ആത്മാർത്ഥമായിട്ട് പറയും ഉസ്താദ് അത്താടെ ദുവാണ്ടെങ്കിൽ എന്താ ഇല്ലേ എന്തേ അങ്ങനെ പറയണേ നമുക്ക് പറയാൻ പറ്റും നമ്മുടെ അത്താട് നമ്മുടെ മക്കള് പറയും എന്റെ വാപ്പാട് ധുവാ മതി ഉസ്താദ് എനിക്ക് ഉറപ്പുണ്ട് ഞാൻ രക്ഷപ്പെടുമെന്ന് പറയാൻ നമ്മുടെ മോന് പറ്റുമോ അവൻ നോക്കുമ്പോ പറശ് വാപ്പാടെ ജീവിതത്തിൽ ഒരു നന്മയില്ല അവൻ വിചാരിക്കണത് ഞാൻ അഞ്ചു നേരം നിസ്കരിക്കുന്നു വാപ്പയ്ക്ക് ഒന്നുമില്ല പിന്നെ എന്റെ വാപ്പാട് അധുവാ എന്റെ പ്രിയപ്പെട്ടവർ ഞാൻ ഇന്ന് രാവിലെ ഈ സർജറിക്ക് വേണ്ടി ഞാൻ പറയും എറണാകുളത്ത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സഹോദരൻ എന്നെ പറഞ്ഞു ഉസ്താദ് എന്റെ വാപ്പ ഉണ്ടല്ലോ എന്റെ ഉണ്ടല്ലോ അത് മതി ഉമ്മ മരണപ്പെട്ടു പോയാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിലരുടെ നാവുകൾക്ക് അഞ്ച് നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ആ മനുഷ്യന്റെ പറഞ്ഞു പവർ കൊടുക്കും അലഹമുല്ല അള്ളാഹു നൽകിയുമാറാകട്ടെ അള്ളാഹു നൽകിയുമാറാകട്ടെ എന്നിട്ട് പ്രവാചകം പറഞ്ഞു അള്ളാഹു അവരുടെ ചിലർക്കങ്ങനെ പിതാവ് ഒന്നും പഠിക്കണമെന്നില്ല പത്ത് കിത്താവ് മാത്രം പഠിച്ച പണ്ടത്തെ ചില വാപ്പാമാരുണ്ട് ഉസ്താദന്മാര് പറയും ഇന്നേക്കാളും നല്ലപോലെ മസലകൾ പറയും ഇല്ലേ പത്ത് കിത്താവ് ചിലപ്പോ വലിയ അറിവൊന്നും ഇല്ല വലിയ ഹത്തീവൊന്നും ആയിരിക്കത്തില്ല വല്യ പണ്ഡിതനൊന്നും ആയിരിക്കത്തില്ല എന്നാ പണ്ടത്തെ അമ്മമാരുടെ ഒക്കെ ഉമ്മമാരില്ലേ ഉമ്മാമ്മമാരൊക്കെ അവരൊക്കെ എന്താ ഹദീസുകളൊക്കെ പറയണ് അതൊക്കെ ഇത് എവിടെ നിന്ന് കിട്ടിയതാ അത് അള്ളാഹുട്ട് പഠിപ്പിച്ചു കൊടുത്ത അവർക്ക് പല ഉമ്മമാര് സംസാരിക്കുമ്പോൾ പഴയ പഴയ കാര്യങ്ങളൊക്കെ പറയും നമ്മളിങ്ങനെ കണ്ണന്തലി നിപ്പാണ്ട് ചില ഉപ്പാപ്പമാരൊക്കെ പള്ളി വരുമ്പോഴൊക്കെ ചില ഇങ്ങനെ പറയാറുണ്ട് എവിടെ നിന്ന് കിട്ടിയപ്പോ ഇവർക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളെ റസൂൽ പറഞ്ഞതായി പറയുന്നു നിസ്കരിക്കുന്ന മനുഷ്യൻ ആ മനുഷ്യന് അല്ലാഹുവിന് കൊടുക്കും അവൻ അറിവ് കൊടുക്കുമെന്ന് സല്ലാഹു അലഹി വസങ്ങൾ പറയുമ്പോൾ ദുനിയാവിൽ കിട്ടുന്നതാണ് ഒന്ന് എല്ലാ ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുകയാണ് രണ്ട് അവന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ ഈമാനിന്റെ പ്രകാശം മൂന്ന് റസൂലുള്ളാഹി തങ്ങള് പറയുകയാ എല്ലാവരും അവനെ ഇഷ്ടപ്പെടുകയാണ് എല്ലാവരും അവനെ സ്നേഹിക്കുകയാണ് എല്ലാവരും അവനെ ആദരിക്കുകയാണ് അവന് പൈസ കൊടുക്കണ്ട എലക്ഷന് നിൽക്കണ്ട ഫ്ലക്സ് അടിക്കണ്ട ഒന്നും ചെയ്യാതെ തന്നെ എല്ലാവരും അവനെ ഇഷ്ടപ്പെടുന്നു കാരണം അവന് അവളെ ഇഷ്ടപ്പെട്ടതാണ് നാലാമതായിട്ട് പറയുന്നു അവരുടെ നാവുകൾക്ക് വല്ലാത്ത അസറാണ് അവരുടെ നാവുകൾക്ക് വല്ലാത്ത ശക്തിയാണ് അഞ്ചാമത് ദുനിയാവിൽ കിട്ടുന്ന പ്രതിഫലമാണ് അള്ളാഹു അവന് അറിവ് കൊടുക്കുകയാ മസാലകളൊക്കെ പറയാനുള്ള അറിവ് അള്ളാഹു തന്നെ കൊടുക്കുകയാണ് തങ്ങൾ പറയുകയാ ഇനി മരണത്തിന് ശേഷമാണ് പ്രതിഫലമിരിക്കുക ദുനിയാവിലെ പ്രതിഫലമാണ് ദുനിയാവിലെ പ്രതിഫലമാണ് ഇനിയുള്ള പ്രതിഫലം എന്തെന്നറിയുമോ ഇനി മരണത്തിനു ശേഷമുള്ള പ്രതിഫലമാ പ്പടച്ചിറപ്പിന്റെ പരലോകത്തേക്ക് കബറിന്റെ കത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ മുഖത്തുവല്ലാത്ത പ്രകാശവാ വല്ലാത്ത ഒരു പ്രകാശമുണ്ടല്ലോ വിശുദ്ധമായ നാളെ ചില ചില വല്ലാതെ പ്രകാശിക്കുന്നതാണ് വല്ലാത്ത പ്രകാശം നിൽക്കുന്ന ജനങ്ങളുടെ നിന്ന് ണർത്തിയത് എന്നെ ചോലിച്ചുകൊണ്ട് തലയുടെ മുകളിലിരിക്കുന്ന മണ്ണ് തട്ടിക്കളഞ്ഞു നാളെ കബറിന്റെ ചിരിക്കുന്ന മുഖത്തോട് എഴുന്നേറ്റ് വരുന്ന ഒരു വിഭാഗമുണ്ട് സ്വഹാബ റസൂൽ തങ്ങളാ പറയുന്നത് രാത്രി ആരും കാണാതെ എഴുന്നേറ്റ് നിന്ന് നിസ്കരിച്ച വിപ്പാ നിസ്കരിച്ച ചെറുപ്പക്കാരാ നിസ്കരിച്ച പെങ്ങളോ നിന്റെ ഭർത്താവരെന്നില്ല നിന്റെ മക്കൾ മക്കളറിഞ്ഞില്ല നിന്റെ കുടുംബക്കാരെന്നില്ല നീയും അബ്ബാഹും മാത്രമറിയുന്ന ഒരു രഹസ്യമാട ആ രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച നീയുണ്ടല്ലോ നാളെ പരലോകത്തേക്ക് വരുമ്പോൾ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ തങ്ങളെ ഏഴാമത്തെ പ്രതിഫലമെന്താ നിന്റെ വിചാരണ എളുപ്പ சாபி எழுப்பவா ரசூதல்லாகி தங்களை பரையாபா നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് ജനങ്ങൾ മുഴുവനും ഒരുമിച്ച് നിൽക്കുമ്പോ അമ്ലാഹിവിന്റെ ഭാഗത്ത് നിന്ന് വിളിക്കുകയാട് അതിൽ മുനീർമാന്റെ ഭാഗത്ത് നിന്ന് വിളിക്കുകയാട് കോടാടികോടി ജനങ്ങളുണ്ട് കോടാരി കോടാടി കോടി ജനങ്ങളുണ്ട് എല്ലാവരും നിൽക്കുമ്പോ അമ്മാഹു ഒരു ഭാഗത്തെ തിരഞ്ഞെടുക്കുകയാട് ഒരു ഭാഗത്തെ തിരഞ്ഞു വിളിക്കുകയാ

ആ വിളിച്ചു നിർത്തുന്ന വിശിഷ്ട അതിഥികളായ ആ ചെറിയ സംഘമാരാണ് നബിയേ അവരെ നന്മ ചെയ്തതിന്റെ പേരിലു അനിൽമല മുത്തിനബിയല്ലേ പറഞ്ഞത് അവര് തനുസ്കരിച്ചവരാ അവര് പാതിരാത്രിസ്കരിച്ചവരാ അവർക്ക് നാളെ വിചാരണയില്ല വയതുഹു ചെന്നൈ നാളെ അള്ളാഹു അവരെ വിളിച്ചിട്ട് പെട്ടെന്ന് വിചാരണ ചെയ്യുകയാണ് രാത്രി എന്നെ ഓർത്തവരല്ലേ ഒരു പുതപ്പിന്റെ വീടിൽ കെട്ടിപ്പിടിച്ചു കിടന്നപ്പോ ഏത് തണുപ്പുള്ള രാത്രിയാണെങ്കിലും രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് മണിക്ക് എഴുന്നേറ്റ് നിന്ന നിനക്ക് എന്നോട് ഒരു പ്രയാസമില്ല യാതൊരു ഭയവും നിനക്കില്ല നാളെ സ്വരകത്തിലേക്ക് കടത്തിവിടുകയാ എന്റെ മുസ്ലിമോ എന്റെ നിനക്കിമാനില്ലാതെ പോയത് എന്റെ മനസ്സിലാക്കാൻ പറ്റാതെ പോയത് തങ്ങളെ പറയുകയാണ് അടുത്ത പ്രതിഫലം എന്തെന്നറിയുമോ ഈ ിരിക്കുന്ന രണ്ട് മലക്കുകളുണ്ടല്ലോ എല്ലാ എഴുതുകയാട് ഞാനീ പറയുന്നതെഴുതുകയാട് ഈ ഇരിക്കുന്നത് എഴുതുകയാട് എല്ലാം എഴുതി വെക്കുന്ന മലക്കുകളുണ്ടല്ലോ ആളപ്പടച്ചറപ്പിന്റെ കോടതിയിൽ ചെല്ലുമ്പോ ഈ നന്മതിന്മ എഴുതിയ കിത്താവുണ്ടല്ലോ അതീ എടുത്ത് തരുന്ന ഒരു രംഗമുണ്ട് സഹോദര മുത്തിനബി പോലെ കരഞ്ഞു പോയില്ലേ പോലെ കരഞ്ഞു പോയില്ലേ ആ സ്ഥലത്താരും ഉണ്ടാകില്ല ഐഷ ഒരാളും സഹായിക്കാത്ത അവസരമുണ്ടല്ലോ അള്ളാഹു ചിലരുടെ കയ്യിൽ കൊടുക്കുന്നത് എങ്ങനെയെന്നറിയുവോ അള്ളാന മറന്ന് നടന്നവർ അവരുടെ ഇടത് കൈയുണ്ടല്ലോ നെഞ്ചിലൂടെ കുത്തിയിറക്കുകയാട് നെഞ്ചിലൂടെ കുത്തിയിറക്കുകയാട് എന്നിട്ട് അവരുടെ പുറം ഭാഗത്ത് വെച്ചാ കിതാബ് കൊടുക്കുന്നത് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അവൻ നരകത്തിന്റെ അവകാശിയാ അവൻ പോയവനാ അവൻ പരാജയപ്പെട്ടു പോയവനാ അവനെ നശിച്ച ആരും പരലോകത്തില്ലല്ലോ തങ്ങൾ പറയുകയാണ് രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച വാപ്പാ നിസ്കരിച്ചെറുപ്പക്കാരാ അമ്മാന്റെ തൃപ്തി മാത്രം കരുതിയിട്ട് രാത്രി എഴുന്നേറ്റ് രണ്ടര കയത്ത് പടച്ചറുപ്പിന്റെ മുന്നിൽ സുചൂതിൽ കിടന്നവരെ നാളെ തരിവട നിന്റെ വലതുകയിലേക്ക് നിന്റെ വലതുക ആ എഴുതിയ ന്മ എഴുതിയുണ്ടല്ലോ നിന്റെ വലത് കയ്യിൽ വെച്ച് തരുമെന്ന് അതരമായ പ്രഭാതാഹു വലിയ മാതങ്ങൾ പറയുകയാ പ്രിയപ്പെട്ടവരെ നിസ്കരിക്കുന്ന ഒരു മനുഷ്യനല്ലാഹു കൊടുക്കുന്ന പൊതിബലമാ അവസാനത്തെ പൊതിബലമെന് സൂയൽവാ തങ്ങളെ പരവയാട് അല സുരാ നീ ഇടിയും ഇങ്ങനെ ഒരു മിന്നലടിക്കുന്നത് പോലെ ഒരു മിന്നലടിക്കുന്നത് പോലെ ഒരു പ്രകാശം ഞാനും നിങ്ങളും കാണുമല്ലോ റസൂലുള്ളാഹി പറയുകയാണ് തഹജ്ജുദ് നിസ്കരിക്കുന്ന മുസ്ലിമേ പ്പഴ ചളപ്പിന്റെ പരലോകത്തെ നരകത്തിന്റെ മുകളിലൂടെ വലിച്ചു കെട്ടീകരിക്കുന്ന അംബാഹുവിന്റെ അതാപ് കൊണ്ട് നിറച്ച ചിറാത്തൊന്ന് പറയുന്ന പാലമുണ്ടല്ലോ അമ്മാഹുവ ജനങ്ങൾ അതിനകത്ത് നിന്ന് നരകത്തിലേക്ക് വീഴുകയാട് നരകത്തിന്റെ കൊളുത്തുകൾ വന്ന് കൊണ്ടുപോവുകയാട് ആ സിറാത്ത് എന്ന് പറയുന്ന ഭയാനകമായ താവുകൾ കൊണ്ടു നിറച്ച നരകത്തിന്റെ മുകളിൽ വെച്ച് കെട്ടിയിരിക്കുന്ന പാലം ആ പാലത്തിന് വല്ലാത്ത നീളമാണ് അതിന് വല്ലാത്ത ഇരുളാട് അതിന് വല്ലാത്ത മൂർച്ചയാട് അതിന് വല്ലാത്ത വഴിവെഴുപ്പാട് അത് കടക്കാൻ കോടാരി കോടി വർഷങ്ങൾ എടുക്കുന്നവരുണ്ട് അതിനകത്തുകൂടെ നടക്കുന്നവരുണ്ട് അതിനകത്തുകൂടെ അതിനകത്തുകൂടെ ഇടയെന്ന് കണ്ണടച്ച് തുറക്കുന്നതിനു മുമ്പേ കണ്ണടച്ച് തുറക്കുന്നതിനു മുമ്പ് അതിലൂടെ കടന്നു പോകുന്നവരുണ്ട് റസൂലല്ല പറയുന്നു പറയുകയാണ് പറയുകയാണെ തന്ന മുലിമേ ഇടിയും മഴയും വരുമ്പോ ആകാശത്തു മിന്നൽ കാണുന്നത് പോലെ നാളെ സിറാത്ത് കിടക്കുമെന്ന് ലോകത്തിന്റെ നേതാവിന് ബി മുഹമ്മദ് ഞങ്ങൾക്ക് നമസ്കരിക്കാനുള്ള ഭാഗ്യമ തരണേ അള്ളാഹ പറയുന്ന പാലം കടക്കാറുള്ള ഭാഗ്യവാ അല്ലാഹുവേ പത്താമത്തെ പത്താമത്തെ ഒരു കാണാത്ത ഒരു മനുഷ്യനും പ്രവചിക്കാൻ കഴിയാത്ത ഒരു മനുഷ്യനും പറഞ്ഞു തരാൻ കഴിയാത്ത എത്ര വലിയ എഞ്ചിനീയറിനും പറയാൻ കഴിയാത്ത അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വരകമുണ്ടല്ലോ स्वर्ग प्रवेशनमा

അവന്റെ മുഖത്ത് നോക്കി വാപ്പാ ചിരിക്കണ്ടേരിക്ക മരിച്ചു കിടക്കുന്ന സമയത്ത് നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിന്റെ കൂടെപ്പുറത്തും നിന്റെ കുടുംബക്കാരും കാണാമരുന്നവര് മുഴുവരു കരയുന്ന ദിവസം ആ വെള്ള തുണിയുടെ അടിയിൽ കിടന്ന് ചിരിക്കണം മോനെ പഴാണ് ചിരിക്കേണ്ടത് നന്നാകും അതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ அல்லாஹு அதினியம் நிற்கி அனுகிரிக்குமாட்ட